മൂന്ന് പതിറ്റാണ്ടിലേറെ നീണ്ട തൊണ്ടി മുതൽ കേസിൽ antony raju കുറ്റക്കാരനാണെന്ന വിധി വരുമ്പോൾ നിർണായകമായത് മാധ്യമപ്രവർത്തകന്റെ ഇടപെടൽ. വിചാരണ അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കെ മാധ്യമപ്രവർത്തകനായ anil emmanuel നടത്തിയ ഇടപെടലുകളാണ് കേസിന്റെ ഗതി മാറ്റിയത്. കേസിൽ വഞ്ചനാക്കുറ്റം കൂടി ഉൾപ്പെടുത്തണമെന്ന ആവശ്യവുമായി അനിൽ ഹൈക്കോടതിയെ സമീപിക്കുകയും ഇത് കോടതി അംഗീകരിക്കുകയും ചെയ്തതോടെയാണ് ആന്റണി രാജുവിനെതിരെയുള്ള കുരുക്ക് മുറുകിയത്. മനോരമയിലെ മാധ്യമപ്രവർത്തകനായിരുന്നു അന്ന് അനിൽ. മനോരമയുമായി അകലം പാലിച്ചിരുന്ന കാലത്ത് ഫേസ്ബുക്കിലൂടെയാണ് അനിൽ വിവരങ്ങളെല്ലാം പുറത്തുവിട്ടത്. ഈ കേസിലെ ഓരോ ഘട്ടത്തിലുമുള്ള അട്ടിമറി ശ്രമങ്ങളും അജ്ഞാതമായിരുന്ന വിവരങ്ങളും പുറത്തു കൊണ്ടുവന്നത് അനിലിന്റെ അന്വേഷണാത്മക പത്രപ്രവർത്തനമായിരുന്നു. രണ്ടായിരത്തി ആറിൽ കുറ്റപത്രം നൽകിയിട്ടും പതിനാറ് വർഷത്തോളം വിചാരണയില്ലാതെ കേസ് കെട്ടിക്കിടന്നതും പ്രതികൾ കോടതിയിൽ ഹാജരാകാതെ ഒളിച്ച് കളിച്ചതും ഇദ്ദേഹമാണ് പൊതുസമൂഹത്തിന് മുന്നിലെത്തിച്ചത്. നീതിന്യായ വ്യവസ്ഥയെ കബളിപ്പിച്ചുകൊണ്ട് നടത്തിയ വഞ്ചന കൂടി കുറ്റപത്രത്തിൽ ചേർത്തതോടെ പ്രതിക്ക് രക്ഷപ്പെടാനുള്ള പഴുതുകൾ അടഞ്ഞു. അങ്ങനെ ആ കേസ് വിധിയിലേക്കും എത്തി. തൊണ്ടി മുതൽ കേസിൽ മുൻ മന്ത്രി ആന്റണി രാജുവിനെതിരായ വാർത്തകൾ manorama ന്യൂസ് മുക്കിയതിൽ പ്രതിഷേധിച്ച് ചീഫ് റിപ്പോർട്ടർ anil emmanuel രാജിവെച്ചതും വാർത്തയായി. ദീർഘകാലമായി manorama ന്യൂസിൽ പ്രവർത്തിച്ചിരുന്ന ദീർഘകാലമായി മനോരമയിൽ പ്രവർത്തിച്ചിരുന്ന അദ്ദേഹം സ്ഥാപനം രാഷ്ട്രീയ താൽപര്യങ്ങൾക്ക് വഴങ്ങി വാർത്തകൾ തമസ്കരിക്കുന്നു എന്നാരോപിച്ചാണ് പടിയിറങ്ങിയത്. antony raju കുറ്റക്കാരനാണെന്ന ഇപ്പോഴത്തെ കോടതി വിധിക്ക് പിന്നിൽ anil emmanuel നടത്തിയ ഈ നിയമ മാധ്യമ പോരാട്ടങ്ങൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തുടങ്ങിയ കേസ് രാഷ്ട്രീയ ഉദ്യോഗസ്ഥ തലങ്ങളിൽ എങ്ങനെ അട്ടിമറിക്കപ്പെട്ടുവെന്നും അത് പുറത്തു കൊണ്ടുവന്നതിൽ താൻ നേരിട്ട വെല്ലുവിളികളും അനിൽ പറയുന്നത് ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ചർച്ചയ്ക്കിടെ അഡ്വക്കേറ്റ് ജയശങ്കർ ഈ വിഷയത്തെക്കുറിച്ച് പരാമർശിച്ചതാണ് അനിലിന്റെ ശ്രദ്ധ ഇതിലേക്ക് തിരിക്കാൻ കാരണമായത്. മുതിർന്ന മാധ്യമപ്രവർത്തകൻ റോയ് മാത്യുവിന്റെ നിർദ്ദേശം കൂടിയായപ്പോൾ അനിൽ രേഖകൾ തേടിയിറങ്ങി. രണ്ടായിരത്തി ആറിൽ കുറ്റപത്രം സമർപ്പിച്ച കേസ് പതിനാറ് വർഷമായി ഒരു വിചാരണയുമില്ലാതെ കെട്ടിക്കിടക്കുകയാണെന്ന് അന്ന് അനിൽ കണ്ടെത്തി. പ്രതികളായ ആന്റണി രാജുവും കോടതി ജീവനക്കാരൻ ജോസും തങ്ങൾ ആ കോടതിയിൽ ഉള്ളവരാണെന്ന കാരണം പറഞ്ഞ് വിചാരണ പല കോടതികളിലേക്ക് മാറ്റുകയായിരുന്നു. വിചാരണയില്ലാതെ പതിനാറ് വർഷം കേസ് നീണ്ടുപോയിട്ടും പ്രതികൾക്കെതിരെ ഒരു വാറന്റ് പോലും പുറപ്പെടുവിക്കാൻ കോടതി തയ്യാറായില്ല എന്നത് അസാധാരണമായിരുന്നു. രേഖകൾ ആവശ്യപ്പെട്ടപ്പോൾ മജിസ്ട്രേറ്റ് പോലും എതിർപ്പ് പ്രകടിപ്പിച്ചു. എന്നാൽ നിയമപരമായ അവകാശങ്ങൾ ഉപയോഗിച്ച് അനിൽ നിർണായകമായ കോടതി രേഖകൾ കൈക്കലാക്കി. താൻ ജോലി ചെയ്തിരുന്ന manorama ന്യൂസിൽ ഈ വാർത്തകൾ പരമ്പരയായി നൽകാൻ അനിൽ ശ്രമിച്ചെങ്കിലും സർക്കാരിനെ ബാധിക്കുമെന്ന കാരണത്താൽ മാനേജ്മെന്റ് അത് തടഞ്ഞു. ഇതിൽ പ്രതിഷേധിച്ച് അനിൽ മനോരമയിൽ നിന്നും രാജിവെക്കുകയും വാർത്തകൾ സ്വന്തം ഫേസ്ബുക്ക് പേജിലൂടെ പുറത്തുവിടുകയും ചെയ്തു. ഇത് പിന്നീട് ഹൈക്കോടതിയുടെയും സുപ്രീം കോടതിയുടെയും നേരിട്ടുള്ള ഇടപെടലുകൾക്ക് വഴിയൊരുക്കി. ആദ്യഘട്ടത്തിൽ കേസിൽ ഉൾപ്പെടാതിരുന്ന I P C നാനൂറ്റി ഒമ്പത് എന്ന ഗുരുതര വകുപ്പ് പ്രതികൾക്കെതിരെ ചേർക്കണമെന്ന് ആവശ്യപ്പെട്ട് അനിൽ ഹൈക്കോടതിയെ സമീപിച്ചു. പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ antony raju നടത്തിയ ഇടപെടൽ ഗൗരവതരമാണെന്ന് കോടതിയെ ബോധ്യപ്പെടുത്തിയതോടെ ഈ വകുപ്പുകൾ കൂടി വിചാരണയിൽ ഉൾപ്പെടുത്തി. ഇതാണ് പ്രതിക്ക് ജീവപര്യന്തം വരെ ലഭിക്കാവുന്ന കടുത്ത ശിക്ഷയിലേക്ക് കാര്യങ്ങൾ എത്തിയത്.